ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എന്നാൽ അത് പറഞ്ഞപ്പോൾ ഇബ്നു കസീർ പറയുന്നു, ഇമാം ഖുർത്തുബി പറയുന്നു എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു ധാരണ പെശകാണ്. കാരണം എൻ്റെ മനസ്സിൽ അപ്പോൾ വന്നൊരു ബോധ്യം തഫ്സീർ ഇബ്നു കസീറിലുണ്ട്, തഫ്സീർ ഖുർത്തുബിയിലുണ്ട് എന്നായിരുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിലോ അതിലുണ്ട ഇല്ല. അതൊരു അബദ്ധം തന്നെയാണ്, അത് ധാരണ പെശകുമാണ്. എന്നാൽ ഞാനവിടെ പറഞ്ഞിടത്ത് സ്വാഭാവികമായും കിതാബിൻ്റെ പേര് പറഞ്ഞപ്പോൾ ധാരണ പെശക് വന്നു പോയിട്ടുണ്ട്. എന്നാൽ അത് പറഞ്ഞപ്പോൾ ഇബ്നു കസീർ പറയുന്നു, ഇമാം ഖുർത്തുബി പറയുന്നു എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു ധാരണ പെശകാണ്. കാരണം എൻ്റെ മനസ്സിൽ അപ്പോൾ വന്നൊരു ബോധ്യം തഫ്സീർ ഇബ്നു കസീറിലുണ്ട്, തഫ്സീർ ഖുർത്തുബിയിലുണ്ട് എന്നായിരുന്നു. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിലോ അതിലുണ്ട ഇല്ല. അതൊരു അബദ്ധം തന്നെയാണ്, അത് ധാരണ പെശകുമാണ്.
ഇബ്നു അബ്ബാസ് വസിയത്തു ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഞങ്ങൾ പറയും ഇബ്നു അബ്ബാസ് വസിയത്തു ശിർക്ക് എന്ന് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഏത് സഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ. നമുക്ക് പാക്കേതപ്പം വിശദീകരണം ഉണ്ട് എടവണ്ണ ടൗണിൽ മഗ്‌രിബിന് ശേഷം. അപ്പൊ ബാക്കി ഞങ്ങൾ അവിടെ പറഞ്ഞോളാം.
അതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറഞ്ഞത് ഇത് കഴിഞ്ഞിട്ട് എടവണ്ണ പരിപാടി ഉണ്ട്, അവിടെ പറഞ്ഞോളാനാ. അവിടെയല്ല ഇവിടെ പറയേണ്ടത്, ഇവിടെ തന്നെ പറയിപ്പിക്കും. എന്താ എടവണ്ണ പോയിട്ട് പറയല്? ഇവിടുന്ന് ചോദിച്ചതിന് ഇവിടെ പറയും. ഈ ആയത്തിൽ വസീലത്ത് ശിർക്ക് ഉണ്ട് എന്ന് ഏത് സഹാബി മനസ്സിലാക്കി എന്ന ചോദ്യത്തിനാണ് ഏത് സഹാബി പറഞ്ഞു എന്ന് എന്നല്ലേ? പിടിച്ചോളൂ ഫൈസൽ മുസ്ലിയാരെ, നിങ്ങൾ എന്ന് അന്ന് പറഞ്ഞ വാചകമാണ്. ഏത് സഹാബി പറഞ്ഞു എന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി.
ഏത് സഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ.
ഇബ്നു അബ്ബാസ് പറയുന്നു. ഇബ്നു അബ്ബാസ് എന്തെങ്കിലും പറഞ്ഞ് വായിച്ചിട്ട് കാര്യമുണ്ടോ മോലിയാരെ? ഏയ്, ഇബ്നു അബ്ബാസ് എന്തെങ്കിലും പറഞ്ഞത് വായിച്ചാൽ മതിയോ? നിങ്ങളോട് വായിക്കാൻ പറഞ്ഞത് എന്താ? അതപ്പോഴും വായിക്കാൻ പറഞ്ഞത് കടുങ്ങനെ മുടിയറിയാൻ പിടിച്ച മാതിരിയാ. പിടിച്ചോടത്തെ കിട്ടാതെ അങ്ങനെ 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 പോകാൻ വിടൂല. അങ്ങനെ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ തുറന്ന് സമ്മതിക്കണം. ഇബ്നു അബ്ബാസ് ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്ത് ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് എന്നതാണ് നിങ്ങൾ ഉണ്ട് പിടിച്ചോളൂ സുല്ലമി.
ഏത് സഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ. മൂന്നാമത്തെ ചോദ്യവും ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. എല്ലാത്തിനും ഉത്തരമുണ്ട്. എന്താ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്, മൂന്നും മണിമണിയായി മറുപടി പറഞ്ഞിരിക്കുന്നു. സഹാബിയെ ചോദിച്ചു, സഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട, വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. വസിയത്തു ശിർക്ക് എന്ന വാക്ക് ഖുർത്തുബിയിലുണ്ട് എന്ന് കോഴിച്ചേരിയിലും പറഞ്ഞിട്ടില്ല, ലോകത്തെ ഇന്നേവരെ എവിടെയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് എവിടെയും കാണാത്ത കാലത്തോളം പറയാൻ പറ്റൂല.
വസീലത്ത് ശിർക്ക് എന്ന വാക്ക് ഖുർത്തുബിയിലില്ല, പക്ഷെ നിങ്ങളുടെ വാദത്തിലുണ്ട്.
വസീലത്ത് ശിർക്ക് എന്ന വാക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ വാദത്തിലുണ്ട്. അപ്പൊ വസീലത്ത് ശിർക്ക് എന്ന വാക്ക് എവിടെയുണ്ട്? ഖുർത്തുബിയിലില്ല. വസീലത്ത് ശിർക്ക് എന്ന വാക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിലില്ല. പിന്നെ വസീലത്ത് ശിർക്ക് എവിടെയുള്ളത്? നിങ്ങളുടെ വാദത്തിൽ.
വെറുതെ ഫൈസൽ മുസ്ലിയാർ ഹനീഫ് കായക്കോടിൻ്റെ അടുത്തേക്കും അനസ് മൗലവിൻ്റെ അടുത്തേക്കും വാദപ്രതിവാദത്തിന് ചെല്ലാത്തത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിക്കോളി. കോയിച്ചനയിൽ മുട്ടുകുത്തിച്ചു എന്ന് പറഞ്ഞല്ലോ. സുംബ ഡാൻസുകാരൻ ടി കെ അഷ്റഫ് എന്തേ പറഞ്ഞ്? മണി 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 മണിയായി പറഞ്ഞു എന്നേ പറഞ്ഞേ. ഇപ്പൊ ഫൈസൽ മുസ്ലിയാർ അതാ പറഞ്ഞേ, അവിടെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? എത്ര ജനങ്ങൾ അത് കേട്ട് വിശ്വസിച്ച് മരണപ്പെട്ടു പോയി. എത്ര ജനങ്ങൾ. നിങ്ങൾ പറയുന്ന ഫൈസൽ മുസ്ലിയാരി പറഞ്ഞത് സത്യമാണ്, അത്തരത്തിൽ പ്രാമാണികമായ തെളിവുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയി. ആരോടുള്ള വിരോധം കാരണമായിരുന്നു? ഇതാ പറഞ്ഞത് മുസ്ലിയാരിയത്ത് എന്നത്. അപ്പപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കണ സ്വഭാവം കിതാബുകളില്ലെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞ് ഉയർത്തിക്കാട്ടും താൽക്കാലികം രക്ഷപ്പെടാൻ. മുസ്ലിയാർക്ക് ഇപ്പോൾ സ്വബോധം വന്നു തുടങ്ങി, അന്ന് പറഞ്ഞത് അബദ്ധമായിരുന്നു എന്ന്. അതല്ലേ മുസ്ലിയാരെ ഇങ്ങ് ഇങ് നിങ്ങൾ വാദപ്രതിവാദത്തിന് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാര് വിളിച്ചിട്ട് ചെല്ലാത്തത്? നിങ്ങളുടെ കൂട്ടത്തിലെ എത്ര പ്രവർത്തകന്മാര് നിങ്ങളോട് ചോദിച്ചു, എന്തുകൊണ്ട് കെ എൻ എമ്മിൻ്റെ പണ്ഡിതന്മാരുമായി നമുക്ക് ഇരുന്നുകൂടാ? നിങ്ങൾ എന്തെല്ലാം മുടന്ത ന്യായങ്ങളാണ് മുസ്ലിയാരെ പറഞ്ഞു കൊടുത്തത്. മുസ്ലിയാരെ മരിച്ചു പോണ്ടേ? എത്ര കളവ് ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ എത്രമാത്രം കളവുകൾ നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ മൈക്ക് കെട്ടിയിട്ട് മുഖാമുഖങ്ങളിലൂടെ അതുപോലെയുള്ള പൊതുപരിപാടികളിലൂടെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ജനങ്ങൾ ആഗ്രഹിച്ചതാണ്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതന്മാർ നിരന്തരമായി നിങ്ങളെ വെല്ലുവിളിച്ചു, ആ ഖുർത്തുബി ഒന്ന് കാണിക്കാൻ, ആ ഇബ്നു അബ്ബാസിന്റെ തഫ്സീർ ഒന്ന് കാണിക്കാൻ. നിങ്ങൾ പറഞ്ഞത് അബദ്ധമായിരുന്നു. പക്ഷേ നിങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. നിങ്ങളുടെ ഉറക്കം കെടുത്തി, രാത്രിയിൽ നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കാതെ ആ കളവ് നിങ്ങളെ ഈ ഫൈസൽ മുസ്ലിയാരെ പിടികൂടി. അദ്ദേഹം സത്യം വിളിച്ചു പറയുന്നു, കോയിച്ചന സംവാദത്തിൽ എനിക്ക് അബദ്ധം സംഭവിച്ചു എന്ന്. അപ്പോൾ ടി കെ അഷ്റഫോ? ഇനി ടി കെ അഷ്റഫ് എന്ത് പറയും? മണി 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 മണിയായി ഫൈസൽ മുസ്ലിയാർ മറുപടി പറഞ്ഞു എന്നാ പറഞ്ഞത്. എവിടെ സുംബ ഡാൻസുകാരൻ? സുംബ ഡാൻസുകാരന് എന്തായിരുന്നു ആവശ്യം? കേരള നദ്വത്തുൽ മുജാഹിദീന്റെ കീഴിൽ I S എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുമ്പോൾ തന്നെ പലരെയും ഈ കേരള നദ്വത്തുൽ മുജാഹിദീനെതിരെ സംസാരിക്കുവാനും ക്ലിപ്പുകൾ കൊടുത്തു പറഞ്ഞയച്ച വ്യക്തി. അദ്ദേഹം അധികാരം കിട്ടിയാൽ മതി, എന്തിനും കൂട്ടുനിൽക്കും.
പ്രൊമോഷനാണ് ആവശ്യം. പക്ഷേ മുസ്ലിയാരെ, ഒരുപാട് പേര് നിങ്ങൾ പറഞ്ഞത് സത്യമാണ് എന്ന് കരുതി പ്രാമാണികമായി അതിന് തെളിവുണ്ട് എന്ന് വിശ്വസിച്ച് ഈ ദുനിയാവിനോട് വിട പറഞ്ഞിട്ടുണ്ട് മുസ്ലിയാരെ. എവിടെ കൊണ്ടുപോയി കഴുകും ആ പാപക്കറ? നിങ്ങൾ ഓതിയതിൻ്റെ പിറ്റേന്ന് പറഞ്ഞു നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തതാണ് എന്ന് പറഞ്ഞു. അന്ന് നിങ്ങൾക്ക് തിരുത്താൻ മനസ്സ് വന്നില്ല. ഇപ്പൊ ഏകദേശം എല്ലാം റെഡിയായി. പള്ളികളും സ്ഥാപനങ്ങളും ഡയറക്ടർ സ്ഥാനവും അതുപോലെ പല സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും ഇനി ഒരിക്കലും നിങ്ങളെ മാറ്റി നിർത്തില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ നിങ്ങൾ അന്ന് പറഞ്ഞ ആ കളവ് ഇപ്പോൾ നിങ്ങൾക്ക് തിരുത്തേണ്ട അവസ്ഥയിലെത്തി. തിരുത്തിയാലും വിഷയമൊന്നുമില്ല എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. പക്ഷേ നിങ്ങൾ ആ പറഞ്ഞത് സത്യമാണ് എന്ന് കരുതി എത്രയോ ജനങ്ങൾ മരണപ്പെട്ടു പോയിട്ടില്ലേ? അവരുടെ വിശ്വാസത്തെ നിങ്ങൾ തള്ളിയിട്ടില്ലേ ശിർക്കൻ ശിർക്കിലേക്ക്? നിങ്ങളുടെ ആ ശിർക്കൻ വിശ്വാസത്തിന് പ്രാമാണികമായി തെളിവുണ്ട്. സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് അതിന് തെളിവാണ് എന്ന് നിങ്ങൾ നാസർ സുല്ലമിയുടെ മുന്നിൽ പറയുകയും ഞാൻ പറഞ്ഞത് അബദ്ധമാണ് എന്ന് ഇപ്പോഴല്ലേ നിങ്ങൾ തിരുത്തിയത് മുസ്ലിയാരെ? അന്ന് നിങ്ങളോട് പറഞ്ഞില്ല അത് അബദ്ധമാണ്, നിങ്ങൾ പറഞ്ഞത് കളവാണ് എന്ന്. ആർക്കു വേണ്ടിയിട്ട്? മഹത്തായി തൗഹീദി പ്രസ്ഥാനത്തെ തകർക്കാൻ. ഇനിയെങ്കിലും സൂക്ഷിക്കുക പാവപ്പെട്ട സഹോദരന്മാരെ. ഈ ഫൈസൽ മുസ്ലിയാര് അനസ് മൗലവിയുടെ അടുക്കലേക്കും ഹനീഫ് കായക്കൊടിയുടെ അടുക്കലേക്കും വാദപ്രതിവാദത്തിന് വരാതെ കിട്ടാത്ത ഒരു കത്താവശ്യപ്പെട്ടുകൊണ്ട് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് കൊടുത്ത് ഇന്ന് വരെ കേരളക്കരയിൽ ഒരു സംവാദവും നടന്നിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും എന്തിനായിരുന്നു കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കത്ത് ചോദിച്ചത്? ആ കത്ത് കിട്ടില്ല എന്നറിയാം. ആ കത്ത് കിട്ടാതിരുന്നാൽ അണികൾക്കിടയിൽ പിടിച്ചു നിൽക്കാം. ഞങ്ങൾക്ക് കത്ത് ചോദിച്ചിട്ട് കത്ത് തരാത്തത് കൊണ്ട് ഞങ്ങൾ സംവാദത്തിന് പോയില്ല. മുസ്ലിയാരെ, നിങ്ങൾക്ക് അബദ്ധം സംഭവിച്ചതല്ലേ? നിങ്ങൾക്ക് അബദ്ധം സംഭവിച്ചതല്ല, നിങ്ങൾ പച്ചയായി ദുർവ്യാഖ്യാനിച്ചതാണ് പരിശുദ്ധ ഖുർആൻ. ഇബ്നു അബ്ബാസിലുണ്ട് എന്ന് പറഞ്ഞത് പച്ചക്കളവാണ് മുസ്ലിയാരെ, അബദ്ധം സംഭവിച്ചതല്ല. സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് വസീലത്തുനില ശിർക്കിന് തെളിവാണെന്ന് ഖുർത്തുബിയിലുണ്ട് എന്ന് മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞത് കളവാണ്. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ പറഞ്ഞത് സത്യമാണ് എന്ന് കരുതി നിങ്ങളുടെ കൂടെ നിന്ന ഒരു വ്യക്തി എന്ന നിലക്കാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ എന്തുകൊണ്ടാണ് husain salafi സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് ജിന്നിനോടുള്ള സഹായതേട്ടം വസീലത്തുനില ശിർക്കിന് തെളിവാണ് എന്ന് പറഞ്ഞ് പാടി ഓതാത്തത് എന്തുകൊണ്ടാണ് എന്ന് ബോധ്യപ്പെട്ടോ വിഷ്ടംകാരാ നിങ്ങൾക്ക്? കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ എന്തുകൊണ്ടാണ് ഓതാത്തത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ? ഫൈസൽ മുസ്ലിയാർ അവിടെ ദുർവ്യാഖ്യാനിച്ചു എന്ന് ഫൈസൽ മുസ്ലിയാരുടെ ആ വായ കൊണ്ട് ഈ അടുത്ത സമയത്തെങ്കിലും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്തുണ്ട് പരിഹാരം? ഇപ്പോഴും ഗ്രൂപ്പുകളിൽ ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കാകാത്തതിന് സൂറത്തുൽ അൻആമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത് ഓതിക്കൊണ്ട് നടക്കുന്ന വിസ്ഡംകാർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കൂ ഫൈസൽ മുസ്ലിയാരെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.